ഫിറോസ്പൂരിൽ മാത്രം അറുപത് ഡ്രോണുകൾ വന്നു പതിച്ചു എന്നുള്ള വിവരം വരികയാണ്. അർജുൻ, അങ്ങനെയാണോ? അതായത് ഇന്നലെ നാനൂറ് ഡ്രോണുകളാണ് ആകെ വർഷിച്ചത്. ഇന്നിപ്പോൾ ഇരുപത്തിയാറിടത്ത് ഡ്രോൺ വർഷിച്ചിട്ടുണ്ട്. അത് എത്രമാത്രമുണ്ട്, അതിന്റെ സംഖ്യ എത്രമാത്രം ഡ്രോണുകൾ വന്ന് പതിച്ചു എന്നതിൽ എന്തെങ്കിലും വ്യക്തത വരുന്നുണ്ടോ? കണക്കുകൾ അറിയാൻ സാധിക്കുന്നുണ്ടോ?
അക്ഷയ, ഇതിന്റെ വിലയിരുത്തൽ ഇപ്പോൾ ആകുന്നതേ ഉള്ളൂ. ഇന്നലെ വന്ന ഡ്രോണുകളുടെ കൃത്യമെണ്ണം ഇന്നായിരുന്നു പുറത്ത് വന്നിരുന്നത്. അഞ്ഞൂറിനടുത്ത് ഡ്രോണുകൾ വന്നു എന്നുള്ള കാര്യം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗികമായി വിശദീകരിക്കുകയും അതിനുശേഷം അത് വാർത്താ സമ്മേളനത്തിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ഇതിൻ്റെ കണക്കെടുപ്പ് വിലയിരുത്തലുകൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നേരത്തെ അക്ഷയ പറഞ്ഞ പോലത്തെ റിപ്പോർട്ടുകൾ ഞാനും കണ്ടിരുന്നു. അതായത് ഈ ഫിറോസ്പൂരിൽ മാത്രം അറുപത് ഡ്രോണുകൾ വന്നു എന്നുള്ള തരത്തിൽ. എന്തായാലും ഇരുന്നൂറോളം ഡ്രോണുകൾ വന്ന കാര്യം ഇപ്പോൾ എന്തായാലും അനുമാനിക്കാൻ സാധിക്കും. ഇരുപത്തി ആറ് ഇടങ്ങളിലായി ചുരുങ്ങിയത് ഇരുന്നൂറ് ഡ്രോണുകൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ അനുമാനിക്കപ്പെടുന്നുണ്ട്. അതിൽ സ്ഥിരീകരണം, അതായത് കണക്കെടുപ്പും വിലയിരുത്തലും സ്ഥിരീകരണവും എന്തായാലും നാളെ ഉച്ചയോടെ മാത്രമേ ഉണ്ടാകുള്ളൂ എത്ര ഡ്രോണുകൾ എന്നത്. അതിന് പ്രധാന കാരണം ഇപ്പോഴും ഈ തിരച്ചിൽ ദൗത്യം നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനും മറ്റ് കാര്യങ്ങൾക്കും വേണ്ടി പോലീസിൻ്റെ നേതൃത്വത്തിലും ഒപ്പം സേനയുടെയും ഒരു തിരച്ചിൽ ദൗത്യം നടക്കുന്നുണ്ട്. ഇതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ കണ്ടെത്താൻ സാധിക്കുന്ന അത്രയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ ഡ്രോണുകൾ തുർക്കി മേഡ് തന്നെയാണോ എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അങ്ങനെ ആ ആ വാദങ്ങൾ കൂടുതൽ ശക്തി ശാക്തീകരിക്കുന്നുണ്ട്. അതായത് തുർക്കിയുടെ സഹായം ഇപ്പോഴും പാകിസ്ഥാൻ ലഭിക്കുന്നു എന്നുള്ള ന്യായ വാദങ്ങൾ. ഒപ്പം തന്നെ നേരത്തെ ആ സൈനിക വൃത്തങ്ങൾ അറിയിച്ചിരുന്നത് ഇത് ഇതിൽ ചിലതെങ്കിലും ഈ ആംഡ് ഡ്രോൺസ് ആണെന്നുള്ളത്. ആ വാദത്തിന് കുറച്ചുകൂടി ആധികാരികത വരുത്തണമെങ്കിൽ അതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി ആ അക്കാര്യത്തിലുള്ള തെളിവുകൾ കൂടി എന്തായാലും നാളെ ഈ സൈനിക വൃത്തങ്ങൾ പുറത്തുവിടേണ്ടിയിരിക്കുന്നു. ആ ഘട്ടത്തിൽ എന്തായാലും കൃത്യമായിട്ടുള്ള എണ്ണം നമുക്ക് പറയാൻ സാധിക്കും ആധികാരികതയോടുകൂടി. ഇപ്പോൾ എന്തായാലും ഇരുന്നൂറെങ്കിലും വന്നിട്ടുണ്ടെന്നുള്ള കാര്യമാണ് നമ്മളിപ്പോൾ അനുമാനിക്കുന്നത്.
ഇന്നിതാ ഇന്നൊരു രാത്രി മാത്രം, അതായത് ഇപ്പോഴും ഇത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കണക്കല്ല എങ്കിൽ പോലും ഇരുന്നൂറ് ഡ്രോണുകൾ പാകിസ്ഥാൻ ഇന്ത്യക്കുമേൽ വർഷിച്ചിരിക്കുന്നു എന്നുള്ള കണക്കാണ് പുറത്തു വരുന്നത്.
അതിൽ ഫിറോസ്പൂരിൽ മാത്രം അറുപത് എന്നുള്ള കണക്കാണ്.
ആ അതെ അതെ.